ഹായ്, അസ്സലാമു അലൈക്കും. ഇതൊരു സ്വീറ്റ് റെസിപ്പി കേട്ടോ. മുഹറം ഒമ്പതും പത്തിനും ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന സ്വീറ്റ് റെസിപ്പിയാണ്. ഞങ്ങളുടെ നാട്ടിലെ അധിക വീടുകളും ഈ സമയത്ത് ഉണ്ടാക്കുന്ന റെസിപ്പിയാണിത്. അതിനാദ്യം വേണ്ടത് അര തേങ്ങയ്ക്കുള്ള തേങ്ങാപ്പാലെടുക്കുക. രണ്ടാം പാൽ ഒന്നാം പാലെടുക്കുക. അതിൽ രണ്ടാം പാൽ അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് അര തേങ്ങയ്ക്ക് കാ ഗ്ലാസ് നെയ്ച്ചോറ്റിനരി രണ്ട് മണിക്കൂർ കുതിർത്തിട്ട് അതും ഏലക്ക രണ്ട് ഏലക്കയും കൂടി അരച്ചത് ചേർക്കുക. രണ്ടും കൂടി മിക്സ് ആക്കുമ്പോൾ ചെറിയ തീയിൽ വെക്കുക. തീ വലുതാക്കാൻ പാടില്ല, കാരണം വലുതാക്കിയത് അടിയിൽ പിടിക്കും. ചെറിയ തീ അത് വെച്ചിട്ട് അത് കൈവിടാതെ ഇളക്കുക. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കൈവിടാതെ ഇളക്കുന്നതാണെന്ന് പറയാറില്ലല്ലോ. ഇത് നമുക്ക് സ്വീറ്റായിട്ട് യൂസ് ചെയ്യാം. അതേപോലെ നമുക്ക് ഫ്രീസറിൽ വെച്ചിട്ട് അത് തണുപ്പിച്ചിട്ട് ഒരു ഡെസേർട്ട്, ഒരു പുഡിങ് പോലെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. കുട്ടികൾക്ക് നല്ലൊരു ഹെൽത്തി ഓപ്ഷനാണ്. സ്വീറ്റ് ക്രേവിങ്സ് ഒക്കെ വരുമ്പോൾ നമുക്ക് നല്ലൊരു ഹെൽത്തി ഓപ്ഷൻ തന്നെടുക്കുന്നവർക്ക് തീർക്കാം. നല്ല റെസിപ്പിയാണിത്. അതേപോലെ തന്നെ ഒരു നൊസ്റ്റാൾജിക് ഫീൽ ഇതിനകത്ത് വരും. കാരണം പണ്ടത്തൊക്കെ ഉണ്ടാക്കണം, ഞങ്ങളിവിടെയൊക്കെ പണ്ടൊക്കെ നല്ല രസത്തിൽ ഉണ്ടാക്കണ സാധനം ഇതൊക്കെ. ഇതിപ്പോൾ കുറച്ച് സമയം ചൂടായിട്ട് വരുമ്പം ഇത് പിന്നെ ജസ്റ്റ് ഇത് മിക്സിയിലേക്ക് ചൂടായിട്ട് വരുമ്പം നമുക്കതിനകത്തേക്ക് ഒരു അരക്കഷ്ണം നേന്ത്രക്കായ ചേർക്കുക. നേന്ത്രക്കായ കുറച്ച് നല്ല പഴുത്തതായിരിക്കണം കേട്ടോ. നല്ലൊരു പഴുപ്പുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആകും. സോ ആ ഒരു ടൈമിൽ പഴുത്തത് ചേർക്കുക. പിന്നെ അതിനകത്ത് പഞ്ചസാര ഈ സമയത്ത് ജസ്റ്റ് ഒന്ന് ചൂടതൊന്ന് വെന്ത് വരുമ്പം ജസ്റ്റ് ഒന്ന് പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ ഒന്നര ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ടില്ല, എനിക്കത്ര മതി. ബാക്കി ഓവർ സ്വീറ്റ്നെസ് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി പത എടുക്കുക. കാരണം പഴത്തിൻ്റെ മധുരവും ഒക്കെ ഉണ്ടാകും. അപ്പം മധുരം നോക്കിയിട്ട് ചേർക്കുക. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇടണം. അത് ഉപ്പ് ഞാൻ ഇടാൻ മറന്നു ഇതിനകത്ത്. സോ നിങ്ങളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക, നല്ല സ്വീറ്റ് ബാലൻസാവും. പിന്നെ ഇത് ജസ്റ്റ് ഒന്ന് കുറുക്ക് പരുവാകും. ഈ കുറുക്ക് പരുവാകുമ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് കൺസിസ്റ്റൻസി, അതായത് നിങ്ങൾക്കൊരു പാൽ പാൽ പായസത്തിൻ്റെ കണക്ക് പായസം കണക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി തേങ്ങാപ്പാൽ, അതായത് കുറച്ച് തേങ്ങാപ്പാൽ ഫസ്റ്റ് ഒന്നാം പാൽ ഒഴിക്കുക. നിങ്ങൾക്ക് എത്രയാണോ കൺസിസ്റ്റൻസി വേണ്ടത് അതനുസരിച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് മിക്സ് ചെയ്യുക. എനിക്ക് ഈ കൺസിസ്റ്റൻസി മതിയായതുകൊണ്ട് ഞാൻ ഇതിലേക്ക് എടുത്ത്, കാരണം നമുക്കത് ഫ്രീസ് ചെയ്ത് പുഡിങ് പോലെ ഉപയോഗിക്കാനാണ്. കുറച്ചും കൂടി ലൂസാക്കിയാൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. എനിക്കിത് മതി എന്ന് പറഞ്ഞില്ലാണ് കേട്ടോ. പിന്നെ കുട്ടിക്ക് കൊടുക്കാനായിട്ട് ഒരു നുള്ളു നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്കത് നെയ്യ് സ്കിപ്പ് ചെയ്യാം, കാരണം ചിലപ്പോൾ വേണമെങ്കിൽ ചേർത്താൽ മതി നെയ്യ്. പക്ഷേ ഇതത്തെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതിൻ്റെ ടെസ്റ്ററായ ആമിക്കുട്ടിക്ക് കൊടുത്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
ഓള് ഇങ്ങനെ ഓക്ക് ഫസ്റ്റ് ടൈം ആട്ടെ കാടി കൊടുത്ത് നോക്കണത്.
ഇഷ്ടമുണ്ടോ?
അപ്പോൾ ഓക്ക് നല്ലോണം ഇഷ്ടമായിക്കണേ.
സൂപ്പർ ഉണ്ടാ? Thank you. Okay.
ഓക്ക് ഈ കൺസിസ്റ്റൻസി നല്ല ഇഷ്ടമായി. അപ്പോൾ ഓളെ ഒപ്പീനിയനിൽ പത്തിൽ പത്ത് വന്നിക്കണേ. ഇത്രയേ ഉള്ളൂ കേട്ടോ ഒരു സ്വീറ്റ് റെസിപ്പി. ഇൻഷാ അല്ലാഹ് നാളെ.